ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമസ്കാരം. Welcome to Jyothirgamaya Tarot World. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമുക്കൊരു പുതിയ റീഡിങ്ങിലേക്ക് പോകാം. ഞാൻ ഇന്നെടുക്കാൻ ഉദ്ദേശിക്കുന്നത്, നിങ്ങളുടെ ചുറ്റുമുള്ളവർക്ക് നിങ്ങളെ ഇഷ്ടമാണ് ആണെങ്കിൽ എന്തുകൊണ്ട്? എല്ലാവർക്കും തന്നെക്കുറിച്ച് മറ്റുള്ളവർ നല്ലത് പറയണം, മറ്റുള്ളവർ നല്ലത് കേൾക്കാൻ ആഗ്രഹിക്കാത്തവരാരും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എത്ര മോശം പ്രവൃത്തി ചെയ്യുന്നവരും അവരാഗ്രഹിക്കുന്നത് തന്നെക്കുറിച്ച് നല്ലത് പറയണം എന്നാണ്. ഇപ്പോൾ ജനറൽ റീഡിംഗ് ആണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. ഓക്കെ, ഇത് ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും റെസണേറ്റ് ആവണമെന്നില്ല. നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെടുക്കുക, അല്ലെങ്കിൽ വിട്ട് കളയാം. ഓക്കെ, റീഡിങ് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, റീഡിങ്ങിലേക്ക് പോവാം. നിങ്ങളുടെ എന്ത് ഗുണമാണ് മറ്റുള്ളവരെ ആകർഷിക്കുന്നത് അല്ലെങ്കിൽ ഇഷ്ടമാവുന്നത്? നിങ്ങളെ ഇഷ്ടപ്പെടാനുള്ള കാരണം. ഞാൻ കാർഡ് ഒന്നിച്ച് വന്നു, നല്ല എടുക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് ഇവിടെ കിട്ടിയിരിക്കുന്ന സ്പ്രെഡ്. അപ്പോൾ നമുക്ക് എന്താ ഫസ്റ്റ് തന്നെ കിട്ടിയിരിക്കുന്ന സെവൻ ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. നിങ്ങളെ മറ്റുള്ളവരിലേക്ക് അട്രാക്റ്റ് ചെയ്യുന്ന ഒരു ഘടകം എന്ന് പറയുന്നത് നിങ്ങൾ നല്ല വിവേകബുദ്ധിയുള്ളവരാണ്. സാഹചര്യങ്ങളെ, അത് ഏത് സാഹചര്യമായാലും നിങ്ങളിലേക്ക് വരുന്ന ഏത് പ്രശ്നങ്ങളെയും നിങ്ങൾ വിവേകബുദ്ധിയോടെ കൈകാര്യം ചെയ്യുന്നതാണ്. നിങ്ങൾക്കതിന് വേണ്ട നയം എന്താ, എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടതെന്ന് അറിയാമെന്നാണ്. ഏത് പ്രശ്നത്തെയും സമചിത്തതയോടെ ഒരു എടു എടുത്തയാട്ടമില്ലാതെ, എന്നാൽ അധികം മുൻകോപമോ ഒന്നുമില്ലാതെ സമാധാനപരമായിട്ട് ഏത് പ്രശ്നത്തിനും പരിഹാരം ഉണ്ടാക്കാനുള്ളൊരു കഴിവ് നിങ്ങൾക്കുണ്ട് എന്നാണ് ഫസ്റ്റ് തന്നെ കിട്ടിയിരിക്കുന്നത്. നിങ്ങളെ മറ്റുള്ളവരിലേക്ക് അട്രാക്റ്റ് ചെയ്യുന്ന സ്വഭാവം എന്താണെന്നാണ് നോക്കുന്നത്. ഓക്കെ, നിങ്ങൾ നന്നായിട്ട് ചിന്തിച്ചിട്ട് മാത്രം കാര്യങ്ങൾ, അത് ഏത് സന്ദർഭത്തിലും നിങ്ങൾ നന്നായിട്ട് കാര്യങ്ങളെ മനസ്സിലാക്കി സമചിത്തതയോടെ സമാധാനപരമായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനുള്ളൊരു പ്രത്യേക കഴിവ് ഉള്ളവരാണ് നിങ്ങളെന്നാണ്. നിങ്ങൾക്ക് നിങ്ങളെ ചുറ്റിപ്പറ്റി ഇങ്ങനെ വഞ്ചനാപരമായ കാര്യങ്ങളോ അല്ലെങ്കിൽ നിങ്ങളെ ചതിക്കുന്ന സ്വഭാവമോ അല്ലെങ്കിൽ അങ്ങനെ പല രീതിയിലുള്ള നിങ്ങൾക്ക് പാര വെക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ പോലും നിങ്ങൾ അവരോടൊക്കെ നല്ല രീതിയിൽ പെരുമാറാൻ കഴിവുള്ളവരാണ് എന്നാണ്. എപ്പോഴും നിങ്ങൾ വികാരങ്ങൾക്ക് അടിമപ്പെടില്ല. ദേഷ്യം, സങ്കടം, സങ്കടം വന്നാലും അങ്ങനെ വേണ്ടാത്തൊക്കെ വിളിച്ചു പറയുക, ദേഷ്യം വന്നാലും ദേഷ്യത്തിന് എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുക, അതൊന്നും അങ്ങനെയൊന്നും ഇല്ല. നിങ്ങൾ ഏത് സമയം വിവേകമാണ് നിങ്ങൾക്ക് മുന്നിലുണ്ടാവുക എന്നാണ്. അതുപോലെ നിങ്ങളെല്ലാം നിയമം വിട്ടൊന്നും കളിക്കില്ല. ഒരു സത്യത്തിൻ്റെ പാതയിൽ സത്യസന്ധമായിട്ട് കാര്യങ്ങൾ, ഒരു ധർമ്മത്തിൻ്റെ പാതയിലൂടെ പോകാൻ സഞ്ചരിക്കുന്നവരാണെന്നാണ്. നേരായ പാതയിൽ എന്ന് പറയില്ലേ. ഏത് ഇപ്പം മറ്റുള്ളവരൊരു അഭിപ്രായം അല്ലെങ്കിൽ മറ്റുള്ളവർ അഭിപ്രായം ചോദിക്കാനാണെങ്കിൽ അവരുടെ അഭിപ്രായങ്ങളെ നിങ്ങൾ വിലക്കെടുക്കും, അങ്ങനെ വെറുതെ അങ്ങ് തള്ളിക്കളയില്ല എന്നാണ്. നിങ്ങളുടെ നയപരമായ പെരുമാറ്റം കൊണ്ട് നിങ്ങളോട് വരുന്ന നിങ്ങളുടെ ശത്രുക്കൾക്ക് പോലും ഒരു ശത്രുതാ മനോഭാവം ഉണ്ടാവില്ല എന്നാണ്. നീ എങ്ങനെ പെരുമാറിയാലും ശത്രുത വിചാരിക്കുന്നവരുണ്ടാവും, പക്ഷെ നിങ്ങൾക്ക് ശത്രുക്കൾ വളരെ കുറവായിരിക്കും. നിങ്ങൾ നല്ല നല്ല ഐഡിയാസ് ഉള്ളവരാണ്. അത് ഏത് നല്ല ക്രിയേറ്റീവായിട്ട് കാര്യങ്ങൾ ചെയ്യാനുള്ള കഴിവ്, നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയിലൊക്കെ മറ്റുള്ളവർക്ക് ഇഷ്ടമായിരിക്കുന്നതാണ്. സംസാരിക്കുന്ന ആയാലും ഓരോ പ്രവൃത്തി ചെയ്യുന്ന ആയാലും മറ്റുള്ളവർക്ക് വില കൊടുത്തുകൊണ്ട് അവരുടെ ഇഷ്ടങ്ങൾക്കും കൂടെ മുൻതൂക്കം കൊടുത്തുകൊണ്ട് പെരുമാറാനുള്ള ഒരു കഴിവ് നിങ്ങൾക്കുണ്ടെന്നാണ്. ഏത് തീ കാര്യങ്ങൾ നിങ്ങൾ നടപ്പാക്കുമ്പോഴും അല്ലെങ്കിൽ പ്രവർത്തിക്കുന്നതിന് മുമ്പായിട്ട് അത് നന്നായി ആലോചിച്ചിട്ട് മാത്രമേ നിങ്ങൾ പ്രവർത്തിക്കുള്ളൂ എന്നാണ്. അതുപോലെ ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള ആൾക്കാരാണ് നിങ്ങൾ കൂടുതലും. ഹാർഡ് വർക്ക് ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യത്തിലെത്താൻ കഴിവുള്ളവരാണെന്നാണ്. അതുപോലെ ഡിസിപ്ലിൻ, നല്ല ഏത് കാര്യത്തിനും നിങ്ങൾക്കൊരു ഡിസിപ്ലിൻ ഉണ്ടാവും. സെൽഫ് ഡിസിപ്ലിൻ ഉള്ളവരാണ് നിങ്ങൾ. അതുപോലെ തന്നെ ഒരു തിരിച്ചറിവ്, എന്തിനേയും നിങ്ങൾക്ക് തിരിച്ചറിയാനുള്ള ഒരു കഴിവ്. അതാണ് വിവേകബുദ്ധി ഉള്ളപ്പോൾ പിന്നെ അത് പറയേണ്ട ആവശ്യമില്ല. അത് തിരിച്ച് നിങ്ങളത് മനസ്സിലാക്കുന്നു എന്നുള്ളതാണ്. ശരിയേത് തെറ്റേത് തിരിച്ചറിയാനുള്ളൊരു കഴിവ് നിങ്ങൾക്ക് ഉണ്ടെന്നാണ്. അതുപോലെ നിങ്ങൾക്ക് ഇപ്പോൾ പ്രശസ്തി ആയിക്കോട്ടെ, പണമായിക്കോട്ടെ, ജോലി ആയിക്കോട്ടെ, കരിയർ ആയിക്കോട്ടെ, സൗന്ദര്യം ആയിക്കോട്ടെ, അങ്ങനെ എല്ലാ ഗുണങ്ങളും നിങ്ങൾക്കുണ്ടെങ്കിൽ പോലും നിങ്ങൾ ആ ഒരു ഹമ്പിൾനെസ് വിട്ട് പെരുമാറലാണ്. വിനയം ഉണ്ടാവും. മറ്റുള്ളവരോട് ബഹുമാനത്തോടെ പെരുമാറുക, വിനയത്തോടെ പെരുമാറുക, അങ്ങനെയൊക്കെ ഒരു പ്രത്യേകതരം പ്രത്യേക സവിശേഷമായ സ്വഭാവങ്ങൾക്ക് ഉടമയാണ് നിങ്ങളിൽ പലരും എന്നാണ്. പണത്തിൻ്റെ മേലെ അഹങ്കരിക്കുക, അല്ലെങ്കിൽ പ്ര എന്താ പണം, പ്രതാപം, പ്രൗഢി, സ്ഥാനമാനങ്ങൾ, അതിൻ്റെയൊക്കെ പേരിൽ അഹങ്കരിക്കുന്നവരല്ല നിങ്ങൾ. അങ്ങനെയുള്ളവരും ഉണ്ടല്ലോ. അപ്പം നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ അങ്ങനെയുള്ളവരല്ല എന്നാണ്. നിങ്ങളെപ്പോഴും നിങ്ങളുടെ ഇന്നർ പീസിനെ നിങ്ങൾ കീപ്പ് ചെയ്ത് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നവരാണ്. ഒരു ബാഹ്യശക്തിക്കും തന്നെ നിങ്ങളുടെ ഉള്ളിലെ സന്തോഷത്തെ നശിപ്പിക്കാൻ കഴിയില്ല. അങ്ങനെ അത്രയും വീക്ഷണം വൈഡായിട്ട് ചിന്തിക്കുന്നവരാണ് നിങ്ങൾ. നിങ്ങൾ നിങ്ങളുടെ കാഴ്ചപ്പാടിൽ ഉറച്ചു നിൽക്കുന്നവരാണെന്നാണ്. ഇപ്പോൾ ചുറ്റുപാടും അല്ലെങ്കിൽ വേറൊരാളെന്തെങ്കിലും പറഞ്ഞാൽ അതിനനുസരിച്ച് അത് കേട്ട് വിഷമിച്ച് ദുഃഖിച്ച് അല്ലെങ്കിൽ എടുത്തു ചാടുക, അല്ലെ മറ്റുള്ളവരോട് പ്രതികാരത്തിന് പോവുക, അങ്ങനെ അങ്ങനെ ഉള്ള ഒരാളല്ല. നിങ്ങൾക്ക് എപ്പോഴും നിങ്ങളുടേതായ തീരുമാനങ്ങളുണ്ട്, നിങ്ങളുടേതായ നിലപാടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങളുടെ സന്തോഷം എപ്പോഴും നിലനിർത്തിക്കൊണ്ട് പോകാൻ പറ്റുന്നുണ്ട് എന്നാണ്. അതിപ്പോൾ നിങ്ങളുടെ കുടുംബത്തിലായാലും പുറത്തുള്ളവരോടായാലും എല്ലാവരോടും നിങ്ങളുടെ ഒരു പെരുമാറ്റം ആ ഒരു രീതി നിങ്ങൾ കാണ കാണുന്നതുകൊണ്ട്, എല്ലാവരെയും അങ്ങനെ കാണുന്നതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളെ മറ്റുള്ളവർക്ക് മതിപ്പുണ്ട് എന്നാണ്. നിങ്ങൾക്ക് പല ചലഞ്ചസും ലൈഫിൽ നേരിടേണ്ടി വന്നിട്ടുണ്ടാവും. പക്ഷെ അപ്പോഴൊക്കെ നിങ്ങൾ ക്ഷമയോടെ അതിനെയൊക്കെ ഫേസ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ആ രീതിയിൽ ഫേസ് ചെയ്യുന്നവരാണ്. അതുപോലെ തന്നെ പണം ഉണ്ടാക്കാനായാലും ഒക്കെ പ്രത്യേകം കഴിവുള്ളവരാണ്. നിങ്ങൾക്കറിയാം ധനസമ്പാദനത്തിനുള്ള മാർഗം എന്താണ്, അല്ലെങ്കിൽ അത് ഏത് രീതിയിൽ കൈകാര്യം ചെയ്യണം, അല്ല അതിനുവേണ്ടി എന്ത് ചെയ്യണം, എങ്ങനെ പ്രവർത്തിക്കണം, അങ്ങനെ നിങ്ങൾ അത് ആ അതിനും മിടുക്കരാണ് എന്നാണ്. ജോലിയായാലും നല്ല നൂറിൽ നൂറ്റൊന്ന് ശതമാനം എന്ന് പറഞ്ഞ പോലെ പെർഫെക്റ്റായിട്ട് ചെയ്യാൻ കഴിവുള്ളവരാണെന്നാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണ്ട, അത് ശരിയാവില്ല എന്ന് തോന്നുന്നിടത്തുനിന്ന് നിങ്ങൾക്ക് പിന്മാറാനോ അല്ലെങ്കിൽ അത് കട്ട് ചെയ്യാനോ അല്ലെങ്കിൽ അതിൽ നിന്ന് പിന്മാറാനോ ഒക്കെ നിങ്ങൾക്ക് കഴിവുണ്ടെന്നാണ്.
വരും വരാഴികളെക്കുറിച്ച് ചിന്തിച്ച് ബുദ്ധിപൂർവ്വം ഒരു സാഹചര്യത്തിൽ നിന്ന് പിന്മാറുക. ഒരിക്കലും അത് ശരിയാവില്ല. ഒരു പ്രവൃത്തി അല്ലെങ്കിൽ മറ്റുള്ളവരുമായിട്ട് സംസാരിക്കുമ്പോൾ ഇടപഴകുമ്പോൾ അത് ശരിയല്ല എന്ന് മനസ്സിലാക്കാനും അതിൽ നിന്ന് പിന്മാറാനും ഒക്കെയുള്ളൊരു ബുദ്ധി നിങ്ങൾക്കുണ്ടെന്നാണ്. നിങ്ങൾക്ക് വീണ്ടും വീണ്ടും വേദന ഉണ്ടാക്കുന്നത് അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങൾക്ക് ഒരു തരത്തിലും പ്രയോജനമില്ലാത്തത് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കാനും മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിൽ നിന്ന് പിന്മാറാനും നിങ്ങൾ മടിയില്ലാത്തവരാണെന്നാണ്. അതിൽ തന്നെ അങ്ങനെ കടിച്ചു തൂങ്ങി പറ്റിപ്പിടിച്ച് കിടന്ന് ഇപ്പം മറ്റുള്ളവരെ എങ്ങനെ വേദനിച്ചാലും വേണ്ടില്ല, എത്ര ഹേർട്ട് ചെയ്താലും വേണ്ടില്ല, എൻ്റെ ലക്ഷ്യമാണ് എനിക്ക് വലുത്, സെൽഫിഷ് അല്ല എന്നർത്ഥം. നിങ്ങളങ്ങനെ ഒരു സെൽഫിഷ് അല്ല, സ്വാർത്ഥ ബുദ്ധിയുള്ളവരല്ല. എന്ത് വിട്ടുവീഴ്ചയ്ക്ക് നിങ്ങൾ തയ്യാറാണെന്നാണ്. നിങ്ങളുടെ പ്രവൃത്തി പലപ്പോഴും മറ്റുള്ളവർക്കൊരു ഇൻസ്പിരേഷനാണെന്നാണ്. ചിലരൊക്കെയെങ്കിലും മറ്റുള്ള ജനഹൃദയങ്ങളിലല്ലേ മറ്റു നിങ്ങൾക്ക് ചുറ്റുമുള്ളവരുടെ വീട് വീട്ടിൽ പോലും വീട്ടിലായാലും ചുറ്റുപാടായാലും അങ്ങനെ മറ്റുള്ളവരുടെ ഹൃദയത്തിലിങ്ങനെ നല്ല സ്ഥാനം പിടിച്ചവരാണ്, മറ്റുള്ളവരുടെ ഹൃദയത്തിൽ സ്ഥാനം പിടിക്കാൻ കഴിവുള്ളവരാണ്. അതായത് നിങ്ങളുടെ ഈ രീതിയിലുള്ള പ്രവർത്തനങ്ങളൊക്കെ കൊണ്ട് തന്നെ, അതാണ് നമ്മളിപ്പോൾ ആദ്യം എടുത്തത്, അതാണ് ലാസ്റ്റ് സ്റ്റാർ കാർഡ് വന്നതും അതാണ്. ഇപ്പോൾ ഒരു നക്ഷത്ര ഒരു സ്റ്റാർ പോലെ തിളങ്ങാൻ നിങ്ങൾക്ക് ഈ ഒരു ഈ കാരണങ്ങളെല്ലാം കൊണ്ട് തന്നെ നിങ്ങൾ മറ്റുള്ളവരുടെ മുന്നിൽ ഒരു സ്റ്റാറായിട്ട് നിൽക്കാനുള്ള ഒരു കഴിവുള്ളവർ. അതുപോലെ തന്നെ കലാപരമായിട്ടും ഒക്കെ കഴിവുള്ളവരാണ് നിങ്ങൾ. മറ്റുള്ളവർ അംഗീകരിക്കുന്ന രീതിയിലുള്ള കഴിവുകൾ കലാപരം അങ്ങനെ പലർക്കും, എല്ലാവർക്കും എന്നല്ല, കുറേ പേരൊക്കെ അങ്ങനെയുള്ളവരാണ്. മറ്റുള്ളവർ അംഗീകരിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ അവർക്ക് പിന്നെ അഭിമാനം തോന്നുന്ന രീതിയിൽ അല്ലെങ്കിൽ അസൂയ തോന്നുന്ന രീതിയിലൊക്കെ കലാപരമായിട്ട് ഒരുപാട് കഴിവുകളുള്ളവരാണ് നിങ്ങൾ. നിങ്ങൾ മറ്റുള്ളവർക്ക് മോട്ടിവേഷനാണെന്നാണ്, ഇൻസ്പിരേഷനാണ്, മോട്ടിവേഷനാണ്. നിങ്ങളവരെ ഒരു തരത്തിലും മറ്റുള്ളവരെ നിങ്ങൾക്ക് ചുറ്റിനുള്ളവരെ താഴ്ത്തിക്കെട്ടാനോ അല്ലെ അവരെ ഡിസ്കറേജ് അവരെ പുറകോട്ട് തള്ളി മാറ്റാനോ നിങ്ങൾ ചിന്തിക്കുക പോലും ചെയ്യില്ല. അപ്പം ഇങ്ങനെയുള്ള ഒരുപാട് ഗുണങ്ങൾ നിങ്ങൾക്കുള്ളത് കൊണ്ടാണ് നിങ്ങളെ മറ്റുള്ളവരെ ഇഷ്ടപ്പെടാൻ കാരണം. അല്ലെ നിങ്ങൾ അപ്പം ഇതിലേതെങ്കിലുമൊക്കെ ആർക്കെങ്കിലുമൊക്കെ എല്ലാം ഒന്നും ഇല്ലെങ്കിലും കുറേയൊക്കെ കാര്യങ്ങൾ റെസണേറ്റ് ആവുന്നുണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. നിങ്ങളെപ്പോഴും നിങ്ങൾക്ക് കിട്ടുന്ന സാഹചര്യങ്ങൾ അല്ല ഏത് ഓപ്പർച്യൂണിറ്റി ആയാലും അത് ഏത് സാഹചര്യം ആയിക്കോട്ടെ, അത് നിങ്ങളെപ്പോഴും അതിൽ ബോധവാന്മാരായിരിക്കുന്നതാണ്. ഒരുപാട് പൊട്ടൻഷ്യൽ ഉള്ളവരാണ്. പല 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 കാര്യങ്ങളിൽ ഒരുപാട് കഴിവുകൾ നിങ്ങൾ പലർക്കും ഉണ്ടെന്നാണ്. ഇതൊക്കെയാണ് നിങ്ങളെ മറ്റുള്ളവരിലേക്ക് അട്രാക്റ്റ് ചെയ്യുന്ന നിങ്ങളുടെ സവിശേഷമായ സ്വഭാവം, പ്രത്യേക പ്രത്യേകത, നിങ്ങളുടെ പ്രത്യേകത ഇതാണ്. ഓക്കെ ഡിയേഴ്സ്, അപ്പോൾ റീഡിങ് ഇഷ്ടമായെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ആർക്കെങ്കിലുമൊക്കെ ഓക്കെ ആവുന്നുണ്ടെങ്കിൽ കുറേ കുറേ ഏതെങ്കിലുമൊക്കെ കാര്യങ്ങൾ റെസനേറ്റ് ആവുന്നുണ്ടാവുമായിരിക്കും. അപ്പോൾ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ ഡിയേഴ്സ്, എപ്പോഴും ലവ് റീഡിങ് അങ്ങനെയുള്ള റീഡിങ് അല്ലേ എടുക്കുന്നത്. അപ്പോൾ ഇന്നൊരു വേറെ റീഡിങ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. Okay, thank you.